ലോക ചാമ്പ്യന്മാരായതിനു ശേഷം യുവരാജാക്കന്മാരെ സിംബാബ്വെക്കെതിരെ കളിക്കാൻ വിട്ട് ആദ്യത്തെ മത്സരത്തിൽ അങ്ങ് അന്തസ്സായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ യുവനിരയുടെ പരിചയക്കുറവും അല്ലെങ്കിൽ ക്ഷമയില്ലായ്മയും പക്വതയില്ലായ്മയും ഒക്കെ തന്നെയാണ് സിംബാബ്വെക്കെതിരെയുള്ള നാണം കെട്ട തോൽവിയിലേക്ക് നയിച്ചതെന്ന് പറയേണ്ടി വരും. 115 റൺസ് എന്ന് പറയുന്ന ആ ദുഷ്കരമായിട്ടുള്ള, ദുഷ്കരമല്ല, കുഞ്ഞിക്ക വിജയലക്ഷ്യം പിന്തുടർന്നിട്ട് പോലും വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അത്യാവശ്യം നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. 13 റൺസിന്റെ പരാജയമാണ് ഇന്ത്യ സിംബാബ്വെക്കെതിരെ വഴങ്ങിയത്. സീനിയർ താരങ്ങളില്ലാതെ ഭൂരിഭാഗം യുവ താരങ്ങളുമായിട്ട് ഇറങ്ങിയ ഇന്ത്യക്ക് വളരെ നല്ല തിരിച്ചടിയാണ് കിട്ടിയത്. 115 റൺസ് ചേസ് ചെയ്തെടുത്ത ഇന്ത്യക്കാകെ 115 റൺസ് ചേസ് ചെയ്ത പോയ ഇന്ത്യക്കാകെ 102 റൺസ് എടുക്കാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. 31 റൺസ് എടുത്ത ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. പിന്നെ അവസാനം ടെയിലെൻഡർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ വാഷിംഗ്ടൺ സുന്ദർ ഒന്ന് പൊരുതി നോക്കിയെങ്കിലും കാര്യമായിട്ട് നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ടി20യിൽ അരങ്ങേറ്റം കുറിച്ച് അഭിഷേക് ശർമ്മ ഡക്കിന് പുറത്തായി എന്നുള്ളത് സങ്കടമായിരുന്നു. പിന്നെ മറ്റ് അരങ്ങേറ്റക്കാരായിട്ടുള്ള റയാൻ പരാഗ് 2 റൺസ് എടുത്ത് പുറത്തായി, ധ്രുവ് ജുറൽ 7 റൺസ് എടുത്ത് പുറത്തായി, പിന്നെ ഗെയ്ക്വാദ് റൺസ് ഒന്നും എടുക്കാതെ ഡക്കിനിങ്ങ് പോരുന്നു. റിങ്കു സിംഗ് നിരാശപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വാഷിംഗ്ടൺ സുന്ദർ 27 റൺസുമായിട്ട് പൊരുതി നോക്കിയെങ്കിലും ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞില്ല. അവസാനത്തെ 2 ഓവറിൽ ഇന്ത്യക്ക് ജയിക്കാൻ 18 റൺസ് ആയിരുന്നു വേണ്ടത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് വേണമെങ്കിൽ ഇന്ത്യക്ക് ജയിക്കാവുന്നതൊക്കെ ആയിരുന്നു. പക്ഷേ 19-ാമത്തെ ഓവറിൽ ആകെ 2 റൺസ് മാത്രമേ സുന്ദറിനെ കൊണ്ട് നേടാൻ കഴിഞ്ഞുള്ളൂ. അവസാനത്തെ ഓവറിൽ 16 റൺസ് വേണ്ടപ്പോഴും ബൗണ്ടറികളൊന്നും കണ്ടെത്താൻ പുള്ളിയെ കൊണ്ട് കഴിഞ്ഞില്ല. പിന്നെ ആ ഓവർ നിരങ്ങി തീർത്ത ശേഷം ഇന്ത്യ പരാജയപ്പെട്ടു. 13 റൺസിനായിരുന്നു ഇന്ത്യയുടെ പരാജയം. ആദ്യം ബാറ്റ് ചെയ്ത സിംബാബ്വെക്ക് 115 റൺസേ നേടാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതായപ്പോൾ നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നു ഇന്ത്യ 10 വിക്കറ്റിനങ്ങ് ചേസ് ചെയ്ത് ജയിക്കുന്നു. 9 വിക്കറ്റ് നഷ്ടത്തിലാണ് അവർ ഈ ഒരു സ്കോറിലേക്ക് എത്തിയത്. 4 വിക്കറ്റുമായിട്ട് രവി ബിഷ്ണോയ് ഇന്ത്യക്ക് വേണ്ടി ബോളിങ്ങിന് തിളങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. 25 പന്തിൽ നിന്നും 29 റൺസ് എടുത്ത ക്ലൈവ് മൻഡാൻഡയാണ് അവരുടെ ടോപ്പ് സ്കോറർ. അദ്ദേഹം തന്നെയാണ് അവരെ 100 കടത്തിയതും. ടോസ് നേടി ബോളിംഗ് തിരഞ്ഞെടുത്ത ഇന്ത്യക്കെതിരെ രണ്ടാം ഓവറിൽ തന്നെ ഇന്നസെന്റ് കെയ്യെ നഷ്ടപ്പെട്ട സിംബാബ്വെക്ക് അത്ര മികച്ച തുടക്കമൊന്നുമല്ല ലഭിച്ചത്. പിന്നീട് ബ്രയാൻ ബെനറ്റ്, വെസ്ലി മധേര സഖ്യം അവരെ ഒരു മികച്ച സ്റ്റേറ്റിലേക്ക് എത്തിക്കുകയായിരുന്നു. 34 റൺസാണ് രണ്ടാം വിക്കറ്റിൽ ഇവർ പാർട്ട്ണർഷിപ്പിൽ നേടിയെടുത്തത്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചറ പറ താളം തന്നെ, അത് വെറുതെ പറഞ്ഞ സമയം കളയണ്ട, ഇത്രേ ഉള്ളൂ. ഇന്ത്യയുടെ യുവനിര സിംബാബ്വെക്കെതിരെ മുട്ടിടിച്ച് താഴെ വീണ്.